ഈ രാജ്യത്ത് കുഴപ്പങ്ങൾ മുഴുവൻ ഉണ്ടാക്കുന്നത് മുസ്ലിങ്ങളാണെന്നാണ് പറയുന്നത് നരേന്ദ്രമോദിയും സംഘവും. അതിനോടൊപ്പം കൂടി കുറച്ച് ക്രിസംഗികളും നമ്മുടെ കാസാക്കൂസന്മാരും ഒക്കെ കിടന്ന് ബഹളം വെക്കാറുണ്ട്. അതിന് കാരണമായി അവർ പറയുന്നത് ഉപജീവന മാർഗത്തിന് വേണ്ടി പശുവിനെ അറുക്കുന്നു, അല്ലെങ്കിൽ വേറെ യാതൊരു കാര്യവുമില്ലാത്ത എന്തെങ്കിലും കാര്യങ്ങൾ ഉയർത്തിയാണ് ഇതൊക്കെ പറയുന്നത്. പക്ഷേ ഞാനൊരു കണക്ക് പറയാം. ഈ കണക്ക് വർഗീയത വെച്ച് തന്നെ ഒന്ന് കണക്ക് കൂട്ടിയെടുത്ത് പരിശോധിക്കേണ്ടത് നല്ലതാണ്. കോടീശ്വരന്മാരിൽ നിന്നും ബാങ്കിന് കിട്ടാനുള്ളത് 92,570 കോടി രൂപ. എത്ര കോടീശ്വരന്മാരിൽ നിന്നെന്നറിയാമോ? 50 കോടീശ്വരന്മാരിൽ നിന്ന്. 50 കോടീശ്വരന്മാരിൽ നിന്ന് കിട്ടാനുള്ളതാണ് 92,570 കോടി രൂപ. എഴുതി തള്ളിയത് എത്രയാണെന്നറിയോ? 10.1 ലക്ഷം കോടി രൂപ. അത് എഴുതി തള്ളിയിരിക്കുന്നത് SBIയിൽ 2 ലക്ഷം കോടി, പഞ്ചാബ് നാഷണൽ ബാങ്കിൽ 52,000 സംതിങ് കോടി, ICICI ബാങ്കിൽ 58,534 കോടി, HDFCയിൽ 34,702 കോടി. എല്ലാം കോടിയാണ്, കോടി കോടി കോടി. ഇതിനിടയിലാണ് നമ്മളെയൊക്കെ തമ്മിൽ വർഗീയത പറഞ്ഞ് തമ്മിലടുപ്പിച്ച് നമ്മുടെ തലയിൽ കോടി പതപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. ആ സമയത്താണ് ഇതുപോലെ കോടികൾ അടിച്ചുകൊണ്ട് ഓരോരുത്തർ പോകുന്നത്. തീർന്നില്ല. ഏറ്റവും കൂടുതൽ കോടി അടിച്ചുകൊണ്ട് പോയിരിക്കുന്നത് ചോക്സിയാണ്. ചോക്സി മാത്രം അടിച്ചുകൊണ്ട് പോയിരിക്കുന്നത് 7,848 കോടിയാണ്. എറ ഇൻഫ്ര എന്ന് പറയുന്ന കമ്പനി അടിച്ചിരിക്കുന്നത് 5,879 കോടിയാണ്. റെയ്ഗോ ആഗ്രോ അടിച്ചിരിക്കുന്നത് 4,803 കോടിയാണ്. കോൺകാസ്റ്റ് സ്റ്റീൽ ആൻഡ് പവർ 4,596 കോടി. ABG shipyard 3,708 കോടി. ഫ്രോസ്റ്റ് ഇന്റർനാഷണൽ 3,311 കോടി. വിൻസം ഡയമണ്ട്സ് ആൻഡ് ജുവലറി 2,831 കോടി. റോട്ടോമാക് ഗ്ലോബൽ 2,893 കോടി. സൂം ഡെവലപ്പർമാർ 2,147 കോടി. ഈ കോടികളിലൊന്നും ഒറ്റ മുസ്ലിം ഉണ്ടാവില്ല. എന്താ ഉണ്ടാകാത്തതെന്നറിയോ? ഒന്ന്, അവരെ ആരെയും താലോലിക്കാനും സംരക്ഷിക്കാനും മുതലാളിമാരില്ല. രണ്ട്, ഇതൊക്കെ ചെയ്യുമ്പോഴും തലമുറകളോളം നീണ്ടു നിൽക്കുന്ന ബാധ്യത നാളെ പരലോകത്തുണ്ടാകുമെന്ന ബോധ്യം ഏറെക്കുറെ ഒരു പൊതുസമൂഹത്തിന് കൂടുതലായുണ്ട്. ഒറ്റപ്പെട്ട നിലയിലൊക്കെ അല്ലാത്തവരുണ്ടാവുമെങ്കിലും ഈ ലിസ്റ്റിൽ ആരും ഉണ്ടാവില്ല. എന്നാലോചിച്ച് നോക്കൂ, ഈ രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥ തകർത്ത കാട്ടുകൊള്ളക്കാർ ആരാണ്? ഇവരെ ആരാണ് സംരക്ഷിക്കുന്നത്? ഇതെല്ലാം വിദേശത്ത് പോയിരിക്കുന്നവരെല്ലാം ഇപ്പോൾ പിടിച്ചോണ്ട് വരുമെന്നും പറഞ്ഞല്ലേ മോഡിജി അന്ന് അധികാരത്തിൽ വന്നത്. മോഡിജി, എന്നിട്ട് മോഡിജി ആരെ പിടിച്ചു? മോഡിജി ഒരാളിനെങ്കിലും പിടിച്ചോ? എന്തെങ്കിലും ചെയ്തോ? ഒന്നും ചെയ്തില്ല. ഇപ്പോൾ വഖഫ് ഭൂമി പിടിക്കാനായി എന്തെങ്കിലും മാർഗമുണ്ടോ എന്ന് നോക്കുക. എടാ, രാജ്യത്തിൻ്റെ സ്വത്തടിച്ചുകൊണ്ട് പോയവരെ പിടി, അതിന് നേരമില്ല. ഇതാണ് നമ്മൾ പറയുന്നതും സത്യത്തിലുള്ളതുമായ ആ വ്യത്യാസം.